എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാണാം ചെറിയ ചെറിയ ക്ലിപ്പുകൾ.
അവനാന്റെ ലെറ്ററായി അവതരിപ്പിക്കുകയാണ്. മൂപ്പര് വിട്ട ലെറ്ററിൽ തന്നെ ഡേറ്റ് പതിനാലാണ്. കുടുങ്ങിയില്ലത്. ഇതിന് മറുപടി ഉണ്ട് നിങ്ങൾ പറയും. അപ്പൊ ഞങ്ങള് വരാ. ഒരാൾ ചോദിച്ചു, ഇതിന് വാദപ്രതിവാദത്തിന് നിങ്ങളുണ്ടോ? ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. ത്തിന് വെല്ലുവിളിച്ചു, തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ദാരിമി. ഞങ്ങൾ ആയിരം വട്ടം റെഡിയാ, ഞങ്ങൾക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്താ വേണ്ടത്?
എന്തായാലേ ക്ലിപ്പിലേക്ക് വരുന്ന മുൻപ് എന്റെ കമന്റ് ബോക്സിൽ കുറച്ച് എന്താ പറയുക ഊരും പേരില്ലാത്ത ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. കുറച്ചൊരു സംസ്ഥാന ആളാവും, കുറച്ച് കുരുവട്ടൂരികളാവും. കുരുവട്ടൂരികളാകുമ്പോൾ കറക്റ്റ് മറുപടി കൊടുക്കുമ്പോൾ സംസ്ഥാനന്റെ ഇതിക്ക് പോകും. നിങ്ങൾ ഷംസുലമനെ ഷംസുലമനെ വേണ്ട അറിഞ്ഞു പോകുന്ന ആളുകളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്. പിന്നെ അവർ പറയും നിങ്ങൾ കമന്റ് ഡിലീറ്റ് ആക്കിക്കല്ലേ. എന്റെ കമന്റ് ബോക്സിൽ ഞാൻ ഒരു കമന്റ് ഡിലീറ്റ് ആക്കൂല, എനിക്ക് അതിന്റെ ആവശ്യമല്ല. മനസ്സിലായില്ലേ? നിങ്ങൾ ഇഷ്ടമല്ല കമന്റ് എഴുതി, നിങ്ങളെ കൾച്ചർ എങ്ങനെ അതുപോലെ നിങ്ങൾ കമന്റ് ഇട്ടോളി. എനിക്ക് പറ്റണ പറ്റണ കമന്റ് ആണെന്നുണ്ടെങ്കിൽ മറുപടി ഞാൻ തരും. മനസ്സിലായല്ലോ അല്ലേ? അപ്പോ വിഷയത്തേക്ക് വരാം. നിമിഷപ്രിയ എന്തായി, നിമിഷപ്രിയന്റെ കാര്യം എന്തായി എന്നൊക്കെ പറഞ്ഞ് കാരന്തൂരിൽ ഇപ്പൊ ഇരുപത്തി ആറാം തീയതി വന്ന് നിങ്ങളെ വെല്ലുവിളിച്ചിരുന്നു. ഏഹ് അപ്പോ എന്റെ പൊന്നാര ചങ്ങായിമാരെ, നിങ്ങൾക്ക് ബുദ്ധിയില്ല എന്ന് തന്നെ നിങ്ങൾ പറയണ്ടേ. നിമിഷന്റെ നിമിഷപ്രിയന്റെ ഈ കാര്യത്തിൽ നിങ്ങൾ മുഖാമുഖത്തിനുണ്ടോ, ഞങ്ങൾ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ആരോടാ നിങ്ങള് ഈ വെല്ലുവിളിക്കണത്? നിങ്ങളെപ്പോലത്തെ വേറെ പണി തൊഴിലില്ലാത്ത മനുഷ്യന്മാരല്ല. ഓലിക്ക് ഒരുപാട് നൂറുകണക്കിന് ലക്ഷക്കണക്കിന് സ്ഥാപനങ്ങളുള്ളതാണ്. മനസ്സിലാക്കണോ? അല്ലാതെ നിങ്ങൾ ഈ ഈ എന്താ പറയാ, ഞാൻ പറയണില്ല, എനിക്ക് എന്റെ എന്താ പറയാ അതിന് പറയാൻ എനിക്ക് വാക്കുകളില്ല. അത്രക്കും തരം താന്നിട്ട് നിങ്ങളെ കാണുന്നത്. ആ ഈ തരം താന്ന നിങ്ങൾക്ക് എന്തിനാ മറുപടി തരേണ്ട ആവശ്യം? നിങ്ങൾക്ക് ഞാൻ തരാം മറുപടി. അല്ലെങ്കിൽ എന്നെ പോലത്തെ ഒരുപാട് എ പി ഉസ്താദിനെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ എ പി സമസ്തനെ ഇഷ്ടപ്പെടുന്ന ഞങ്ങളെപ്പോലത്തെ നൂറുകണക്കിന് സാധാരണക്കാരന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് സാധാരണക്കാർ നിങ്ങൾക്ക് മറുപടി തരും. മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ നിമിഷപ്രിയന്റെ കാര്യത്തിൽ നിങ്ങൾ മുഖാമുഖത്തിനുണ്ടോ എന്നൊക്കെ വെല്ലുവിളിക്കാൻ ഇച്ചിരി ഇച്ചിരി ഒരു അറിവുണ്ടെങ്കിൽ ആ ഒരു വെല്ലുവിളിക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങളെ വിവരം എത്രയുണ്ട്, നിങ്ങളെ ബുദ്ധി എത്രയുണ്ടെന്ന്. പിന്നെ നമ്മളൊരു വീഡിയോ ക്ലിപ്പ് ഉണ്ടെക്കണ്, നിങ്ങളെ ആദർശം എന്താന്ന്. ഈ തബലൊക്കെ വായിച്ച് ഹാർമോണിയൊക്കെ വായിച്ചിട്ട് ഇങ്ങനെ കയ്യൊക്കെ കൊട്ടണല്ലേ, അതൊക്കെയാണ് നിങ്ങളെ നിങ്ങളെ സംഭവം. ഇങ്ങനത്തെ ഉള്ള ആളുകളോട് എങ്ങനെ ഞങ്ങൾ ഈ ഞങ്ങൾ ഉസ്താദുമാര് ഈ എന്താ പറയാ ഈ സംവാദത്തിനും മുഖാമുഖത്തിനും വരിക? ഏ അത് പറയുമ്പോ തന്നെ ഇച്ചിരി ചിരി വരികയാണ്. ഉം അപ്പോ നിങ്ങൾ എന്താ പറയാ ഈ അസൂയ മൂത്ത് ഇങ്ങനെ മറ്റെന്താ പറയാ എന്താ പറയണ്ടേ എന്താ ചെയ്യേണ്ടത് പോലും നിങ്ങൾക്ക് അറിയണില്ല. സുന്നി ആദർശ സമ്മേളനം ആദർശ സമ്മേളനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്നും തിരൂരിൽ നടത്തുന്നുണ്ട്. ഇന്നും നിങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്താ? സുന്നി ആദർശ സമ്മേളനത്തിന്റെ പേരും പറഞ്ഞിട്ട് ഞങ്ങളെ വളരാനയച്ചില്ല, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റൂല. അതെ, നിൽക്കാൻ പറ്റാതെ കൊണ്ടാണ് സ്വർഗത്തിൽ നിന്ന് ഇബ്ലീസിനെ അള്ളാഹു ചവിട്ടി പുറത്താക്കിയത്. അതേ അവസ്ഥ നിങ്ങൾക്ക്. ഏ അധികം ഒന്നും നിങ്ങൾ പറയിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളെ വെല്ലുവിളിക്ക് നിങ്ങളെ വെല്ല് എവിടെയെങ്കിലും പോയി നിങ്ങൾ വെല്ലുവിളിച്ചുമ്പോൾ നിങ്ങൾക്ക് മറുപടി തരാനല്ലേ ഞങ്ങൾ ഉസ്താദുമാരെ. ഞങ്ങൾ ഉസ്താദുമാർക്ക് ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ഥാപനങ്ങളും പള്ളികളും ദർസുകളും അതിനുള്ള മുത്താലിമീങ്ങളും ആലിമീങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെപ്പോലെ ഈ ഒരു മൂന്ന് മൂല്യന്മാര് അത് കേരളത്തിന്റെ അങ്ങേ തല ഇങ്ങേ തല വരെ ഈ സുന്നി ആദർശ സമ്മേളനം പറഞ്ഞിട്ട് ഇങ്ങനെ കടന്ന് ചൊറിയ. അതിന് കേൾക്കാൻ കുറച്ച് മണ്ടന്മാരായ കുറച്ച് പത്തോ പതിനഞ്ചോ വിരലിൽ എണ്ണാൻ പോകുന്ന കുറച്ച് അണികളുണ്ട്. ഈ മണ്ടന്മാര് വന്ന് നിന്റെ കമന്റ് ബോക്സിൽ വാലും ഊരും പേരില്ലാത്ത ഓരോ കമന്റ് എഴുതും. നിങ്ങൾ പറഞ്ഞു കൊടുക്കണ വിവരമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്നിരുന്നാലും എപ്പിസ്ഥായി ഇപ്പൊ ഇന്ന്, അതായത് ഇന്നാണല്ലോ എന്തത് നമ്മളെ നമ്മളൊക്കെ അറിഞ്ഞത് എന്ത് നിമിഷപ്രിയന്റെ ആ ഇത് റദ്ദാക്കിക്കണെന്ന്, ഏഹ് തൂക്കിലേറ്റുന്നത് റദ്ദാക്കിന്ന് നമ്മൾ ഇന്നും ഇന്നലെ വൈകിട്ടൊക്കെ അറിഞ്ഞു. പക്ഷേ ഫസ്റ്റ് മീഡിയക്കാർക്ക് ഈ സംഭവം പുറത്തുവിട്ടത് ആരാ? നൗഷാദ് ഭായി. ഇജ്ജ് അത് കാണൂല, നല്ലത് ഇജ്ജ് കാണൂല. എന്തെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി, ഇബ്ലീസിന്റെ സ്വഭാവം ഉണ്ടല്ലോ, ഇബ്ലീസ് ഇങ്ങനെയാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നടക്കുന്ന ആള്. ഇബ്ലീസിനെ കാണുമ്പോഴേ ഇബ്ലീസിനെ കാണുമ്പോ നമ്മളൊക്കെ ഉസ്താദ് പറഞ്ഞിരിക്കണെന്താ വെച്ചാൽ ലാനത്തുള്ളാഹി പറയണം. പിന്നെ അതേപോലെ തന്നെ അതിന്റെ ഷെറിലാർക്കാൻ വേണ്ടി ആയത്തെക്കുറിച്ച് വന്നൊക്കെ ഞങ്ങൾ ഉസ്താദ്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഉസ്താദ് ഞങ്ങൾ ഉസ്താദ്മാർക്ക് ഇഷ്ടംപോലെ സ്ഥാപനങ്ങൾ കാര്യങ്ങളുണ്ട്. എന്നെ പറയണ്ടല്ലോ ഒരു ക്ലിപ്പ് ജസ്റ്റ് ഇതൊന്ന് നോക്കിട്ടോ.
ഒക്കെ തട്ടിപ്പ. പിന്നെ പറഞ്ഞിട്ട് യമൻ പത്രത്തിൽ വന്നു. ഏതാ യമൻ അറിയങ്ങൾക്ക്? ഹദർ മൗത്ത് എന്ന് പറഞ്ഞ ഉമർ ഫീലിന്റെ യമനിൽ ഇവിടുന്ന് പോയ ചില മുത്താലിമീങ്ങളുടെ അവിടെ ഓല് കൊടുത്ത ആ ഭാഗത്തെ ഏതൊരു പത്രത്തിൽ വന്നതാണ്. ഈ പത്രവും അവിടെ കൊല്ലപ്പെട്ട ആളുടെ പിന്നെ സ്വന്തമായിട്ട് യാതൊരു ബന്ധവുമില്ല. വെറുതെ.
എന്താ പറഞ്ഞത്? യമനിൽ പഠിക്കണ കുട്ടികളെ, യമനിൽ മാത്രമല്ല ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും എ പി ഉസ്താദിന്റെ കുട്ടികൾ പഠിക്കണ്ടേ. അതിനെ അസൂയപ്പെട്ടിട്ട് എന്താ നൗഷാദ് ഭായി കാര്യം? അതിനെ അസൂയപ്പെട്ടൊരു കാര്യമില്ല. നിങ്ങൾക്ക് പണിയും തൊഴിലൊന്നും ഇല്ലാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആവില്ലല്ലോ എ പി കാരിലെ ഉസ്താദുമാർ. അവർക്ക് ഒരുപാട് പരിപാടികൾ കാര്യങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്, കേരളത്തിന് പുറത്തുണ്ട്. അങ്ങ് യു പിയിലൊക്കെ എത്രങ്ങാനും സ്ഥാപനങ്ങളാണെന്നോ. ഈ അതൊന്നും കാണൂല, ഈ ഫിത്തിനെ മാത്രം കാണുള്ളൂ മുത്തേ. എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഉം പിന്നെ ഈ ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ്, ഞങ്ങള് നിമിഷപ്രിയന്റെ കാര്യത്തിന് ഞങ്ങളുണ്ട്, നിങ്ങൾ നിങ്ങളുണ്ടോ? ഇങ്ങനത്തെ ചാവാളി ഊപ്പാളി കാര്യങ്ങൾക്കൊക്കെ വെല്ലുവിളിക്കണ നിങ്ങളെ കൾച്ചർ, നിങ്ങളെ തബല വായിക്കണു, ഹാർമോണിയം വായിക്കണു, അതിന്റെ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീടിടാം. ഉം അല്ലെങ്കിൽ ഞാൻ എന്താ പറയാ, അതൊരു വേറെ മാറ്ററായിട്ട് സംസാരിക്കുക. അപ്പൊ നിങ്ങളെ നിങ്ങളെ ലെവലും ഞങ്ങളെ ലെവലും നിങ്ങൾ അളന്നാൽ മതി. മനസ്സിലായില്ലേ? ഞങ്ങൾ ഉസ്താദ്മാർക്ക് ഒരുപാട് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ വായി തോന്നുന്നത് ഇങ്ങനെ വിളിച്ചു പറയാൻ നിൽക്കണ്ട. അതായത് ഈ ഉസ്താദുമാരെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ എന്താ ഞങ്ങളിങ്ങനെ കാണുന്ന ആളുകൾക്ക് ഇത് വല്ലാണ്ട് സഹിക്കുകയും ചെയ്യില്ല കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ അതേപോലെ തിരിച്ച് ഞങ്ങളും പറയും. മനസ്സിലായില്ലേ?
ഏഹ് അത് മനസ്സിലാക്കി നന്ന്. അതായത് ഉസ്താദുമാരെ കുറിച്ച് എൽ എൽ ബി മൂല്യര്, മറ്റുള്ള മൂല്യര്, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിടുകയുണ്ടല്ലോ, ഇങ്ങനെ മേക്കിംഗ് കെട്ടി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇത് കണ്ടിട്ട് ഞങ്ങൾ ഉസ്താദ്മാരെന്തായാലും നിങ്ങളെ മെയിൻ ചെയ്യൂല. പക്ഷെ ഞങ്ങൾ സാധാരണക്കാരെന്ത് ചെയ്യുന്നത്? ഇതിന് അതേപോലെ അതേ നാണയത്തിന് മറുപടിയായിട്ട് ഞങ്ങൾ പറയും. ഞങ്ങൾ ഉസ്താദുമാരെ പറയുമ്പോൾ ഞങ്ങൾ കണ്ടു നിൽക്കൂല, മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നെക്സ്റ്റ് എന്താ പറയാ, ഞാനിങ്ങനെ ഇതിങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാലേ, ഈ നിമിഷപ്രിയന്റെ ആ കാര്യം എന്തായി, പിന്നീടൊരു വിവരമല്ലല്ലോ വിവരമല്ലോ എന്ന് മേക്ക് കെട്ടി ഇങ്ങനെ ചോദിച്ചിരുന്നു.
നിങ്ങളോട് പലരും ചോദിച്ചു, ഇതാ വിടും വിടും എന്ന് പറഞ്ഞിട്ടുണ്ട്. വിടും വിടുന്ന് പറയണ നേരം കൊണ്ട് ആ വീഡിയോ ഇങ്ങോട്ട് വീഡിയോ കൈമാറി.
ഞങ്ങൾ ഇപ്പൊ ഒറ്റൊരു കാര്യം പറഞ്ഞ എന്താ ഒന്നുകൂടെ പറഞ്ഞുതരാം.
നിങ്ങളടുത്തെങ്ങാനും ഉണ്ടെങ്കിൽ ലൈവായിട്ട് വിടൂടെ?
അതായത് മർക്കസിൽ ആസാർ നോളജ് സിറ്റി അതെന്നോ അതിന്റെ സംഭവം പ്രഖ്യാപിച്ച ശേഷം പിന്നെ നിങ്ങളെപ്പോലത്തെ നിങ്ങളെക്കാട്ടിൽ മുകളിലെ ആളുകൾ അതിങ്ങനെ അത് എവിടെ മുക്കിയിലെ മറിച്ചിലെ തെളിവെവിടെ തെളിവെവിടെ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഓർക്കൊന്നും നമ്മളത് ഒന്നും ഞങ്ങൾ ഞങ്ങളൊന്നും പറയൂല. ഞങ്ങളൊരു കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ തെളിവ് ഇങ്ങനെ കാണിച്ചിരിക്കല്ല, ഞങ്ങൾ നടത്തി കാണിച്ചിരലാണ്, നട നടത്തി കാണിച്ചിരല്ല ഞങ്ങൾ ചെയ്യല്. അഞ്ച് സെന്റ് ഇല്ല എന്ന് പറഞ്ഞോടത്ത് എന്താ ഈ കണ്ടില്ലേ, ചുളിവിൽ പോയി മക്കനിട്ട് പോണൊക്കെ ചിലപ്പോൾ മക്കളെ കെട്ടിട്ട് പോയിട്ടുണ്ടാവും ആരും കാണാതെ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടത്തി കാണിച്ചു കേട്ടോ നൗഷാദ് ഭായ്. ഏ ഞങ്ങൾ ഉസ്താദേ ഒരു മുത്താണ്, പവിഴമാണ്, തങ്കമാണ്, തങ്കക്കട്ടയാണ്. അത് മനസ്സിലാക്കിയാൽ മതി. നിങ്ങളെ പോലത്തെ ഈ മൂന്നെണ്ണം ഉണ്ടല്ലോ, നിങ്ങൾ ഒരു ഒറ്റൊരു കാര്യം, അതായത് നിങ്ങൾ മൂന്നല്ലാതെ നിങ്ങൾ മൂന്നാളും സുന്നി ആദർശ സമ്മേളനം കുരുവട്ടൂരിൽ നിങ്ങൾ മൂന്നാളല്ലാണ്ട് വേറൊരു മൂന്നെണ്ണത്തിന് അതുപോലെ വല്ല സ്റ്റേജിലും നിങ്ങൾ നിങ്ങൾ പോകാനേ പാടില്ല. വേറെ മൂന്നെണ്ണത്തിന് ഇതുപോലെ വല്ല പരിപാടികളും കിട്ടുമോ മൈക്ക് വെച്ചിട്ട്? വേറെ മൂന്നെണ്ണത്തിന് നിങ്ങളെ പോലത്തെ മണ്ടന്മാരല്ലാത്ത മൂന്നെണ്ണത്തിന് ഇതുപോലെ മൈക്ക് കെട്ടി സ്റ്റേജ് കെട്ടിയിട്ട് സുന്നി ആദർശ സമ്മേളനം എന്ന് പറയാൻ അങ്ങനത്തെ ഒരു പരിപാടി വെക്കാൻ കഴിയോ? കഴിയൂല. ഏഹ് അപ്പൊ അതുകൊണ്ടേ നമ്മളെ വീഡിയോ അങ്ങട് സ്റ്റോപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.